അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വള്ളത്തോൾ നഗർ പുതുശ്ശേരി LPS അങ്കണവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഈ അംഗൻവാടീസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൂടുതലായിട്ട് പ്രയോറിറ്റി ചെയ്യുന്നത്, എൻ്റെ അമ്മയും ഒരു അംഗൻവാടി ടീച്ചറും കൂടെയാണ്. അതുകൊണ്ട് ഈ അംഗൻവാടീസിലുള്ള പ്രശ്നങ്ങൾ കൃത്യമായിട്ട് അറിയാം. പിന്നെ ഒരു വേറെ എൻ്റെ സ്ഥലം ഈ ഇടുക്കിയിലാണ്, ഇടുക്കിയിലെ ഏലപ്പാറയാണ്. ഏലപ്പാറയിൽ ആക്ച്വലി എൻ്റെ അടുത്തുള്ള വാർഡിൽ ഇതുപോലത്തെ ലാൻഡിന് വേണ്ടിയിട്ട് പല സമയത്തും ഞാൻ വീട്ടിൽ പോകുമ്പോഴൊക്കെ അവിടുത്തെ ടീച്ചർ വരാറുണ്ട്. പക്ഷെ അവർക്ക് ഇതുവരെ എനിക്ക് കണ്ടുപിടിച്ച് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനത്തെ കുറച്ച് കുറ്റബോധമുണ്ട്. ഇതുകൊണ്ടാണ് ഇതൊക്കെ തന്നെയാണ് ഒരുപാട് ഇതുപോലത്തെ വിഷയം വരുമ്പോഴത്തേക്ക് ആക്റ്റീവായിട്ട് അതിൽ എന്തൊക്കെ നമ്മളെ കൊണ്ട് തീരുമാനം എടുക്കാൻ പറ്റുമോ അത് എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ അത് ചെയ്യുന്നത്. എന്തായാലും ഇതിനായിട്ട് പ്രവർത്തിച്ച നമ്മൾ ഭരണസമിതിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ വാർഡ് മെമ്പറും എല്ലാവരും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നല്ലൊരു പ്രയത്നം ഇത് പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി നടന്നിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം ഇത് പ്രവർത്തനം ആരംഭിക്കാൻ ആയിട്ടുള്ളത്. അത് കൂടാതെ തന്നെ മറ്റ് അംഗൻവാടികൾ, ഒരുപാട് അംഗൻവാടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളാണ് നമ്മൾ നോക്കുന്ന നല്ലൊരു സൗകര്യം, ഭാവി തലമുറയാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ട സൗകര്യം എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് കൂടെ തന്നെയാണ് വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത്. എന്തായാലും ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഈ ഒരു കെട്ടിടം ബിൽഡിങ്ങും അംഗൻവാടിയും നല്ല രീതിക്ക് ഉപയോഗിക്കുന്നതും കൂടെ ഉദ്ദേശിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. Ward member Ajitha Ravikumar, vice president Nirmala Devi, ആരോഗ്യ standing committee chairman Yusuf, panchayat secretary Rohini, ICDS supervisor Divya എന്നിവർ സംസാരിച്ചു. സ്പോൺസർഷിപ്പ് വഴി അംഗനവാടിക്ക് ലഭിച്ച കസേരകൾ, വാട്ടർ പ്യൂരിഫയർ എന്നിവ കലക്ടർ വിതരണം ചെയ്തു. അംഗനവാടി മുൻ ഹെൽപ്പർ ശ്രീമതിയെ കലക്ടർ ആദരിച്ചു. തുടർന്ന് അംഗനവാടി കുട്ടികൾ, അമ്മമാർ, ടീച്ചർമാർ എന്നിവർക്കൊപ്പം സമയം ചെലവഴിക്കുകയും സെൽഫി എടുക്കുകയും ചെയ്താണ് കലക്ടർ മടങ്ങിയത്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.